നമ്മളൊരു പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 5 ഇയേഴ്സ് ആണ്. അത് കഴിഞ്ഞാൽ, അതായത് ആ 5 ഇയേഴ്സ് കഴിഞ്ഞിട്ടും നമ്മൾ പ്രൊജക്ട് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണം. Extension of permit എന്ന് പറയും. ആ Extension of permit എന്നുള്ളത് KSmart വഴി നമുക്ക് ചെയ്യാൻ പറ്റും. സിറ്റിസൺ ലോഗിൻ വഴിയാണ് നമ്മൾ ഇതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ചെറിയൊരു ഫീസും അതിന് വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ Extension of permit ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെയാണെങ്കിൽ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ സിറ്റിസൺ ലോഗിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് KSmartന്റെ Website ഓപ്പൺ ചെയ്യുക. അതിൽ ലോഗിൻ ബട്ടൺ കാണാം. റൈറ്റ് സൈഡ് ടോപ്പിൽ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ സിറ്റിസൺ ലോഗിൻ ആണ് നമ്മൾ എടുക്കേണ്ടത്. സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വരുന്ന സ്ക്രീനിൽ ഫോൺ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോൺ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. OTP type ചെയ്തതിന് ശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത പെർമിറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു പെർമിറ്റിന്റെ വാലിഡിറ്റി തീരുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ വാലിഡിറ്റി Extension ചെയ്യണം. സോ Extension of permit എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. ന്യൂ ആപ്ലിക്കേഷനിൽ ബിൽഡിംഗ് പെർമിഷൻ, ലെഫ്റ്റ് സൈഡിൽ ബിൽഡിംഗ് പെർമിഷൻ ഉണ്ട്. ബിൽഡിംഗ് പെർമിഷൻ ക്ലിക്ക് ചെയ്തു. അതിൽ താഴെ പോസ്റ്റ് പെർമിറ്റ് അപ്രൂവലിൽ renewal or extension of permit എന്നുള്ളത് നമുക്ക് കാണാം. Renewal or extension of permit click ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇമ്പോർട്ട് ചെയ്ത പെർമിറ്റിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇവിടെ വരിക. അതിൽ ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം പെർമിറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 13/8/2020 ആണ്. 5 വർഷമാണ് പെർമിറ്റിന്റെ വാലിഡിറ്റി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ 12/8/2025 ആകുമ്പോൾ ഇത് തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ അതിന്റെ എക്സ്റ്റൻഷന് വേണ്ടി, അതായത് റിന്യൂവലിന് വേണ്ടിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇതിപ്പോ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഇതാണ് നമുക്ക് കാണുന്നത്. ജസ്റ്റ് ഫീസ് ഡീറ്റെയിൽസ്, ഇതെല്ലാം അപ്രൂവ്ഡ് ഡ്രോയിങ്സ്, ഇതെല്ലാം നമ്മുടെ പെർമിറ്റിന്റെ കാര്യങ്ങളാണ് കാണുന്നത്. ജസ്റ്റ് അത് പ്രൊസീഡ് അടിച്ച് മുന്നോട്ട് പോവുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഡേറ്റ് വരെ നമുക്ക് Extension കിട്ടുമെന്നുള്ളത് കാണിക്കാം. നെക്സ്റ്റ് ഒരു 5 ഇയേഴ്സിന് കൂടി Extension നമുക്ക് കിട്ടുന്നുണ്ട്. 12/8/2030 വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാലിഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓണർ വാലിഡേഷൻ ആണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്പറിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ഒരു പിങ്ക് കളറിലൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു OTP നമ്മുടെ ഫോണിലേക്ക് വരും, ഓണറുടെ ഫോണിലേക്ക് വരും. ആ ഒരു OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അപ്പൊ അലേർട്ട് വരും, "Once validated through OTP, the application cannot be edited. Do you want to proceed? Do you wish to proceed?" എന്ന് കാണിക്കും. നോ അല്ലെങ്കിൽ യെസ് കൊടുക്കാം. നമുക്ക് യെസ് എന്നുള്ളതാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് മുന്നോട്ട് പോവാൻ. അപ്പോൾ ഇപ്പൊ വാലിഡേറ്റഡ് എന്നാണ് കാണിക്കുന്നത്. ഇനി പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അടുത്ത തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെന്റിന്റെ പ്രൊസീജിയർ ആണ് വരുന്നത്. Permit issue date, permit expiry date നമുക്ക് ഈ മാസം തന്നെ 12-ാം തീയതിയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മൾ Extension ചെയ്യാണ്. ഇതിൽ റിന്യൂവൽ പെർമിറ്റ് ഫീസ് എത്രയാണ്? ഇത്രയാണ് ബിൽഡപ്പ് ഏരിയ വരുന്നത്. സോ അതിന്റെ എമൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ഓഫ് ഫീസ് എന്ന് പറയുന്നത് ബിൽഡിംഗ് പെർമിറ്റ് ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് 500 റുപ്പീസ് ആണ് വരുന്നത്. ഇത് രണ്ടുമാണ് നമുക്ക് പേ ചെയ്യേണ്ടത്. സോ പേ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പേ now button click ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് നമ്മുടെ പെർമിറ്റ് മീൻസ് പേയ്മെന്റ് ഗേറ്റ് വേസ് നമുക്ക് കാണിക്കും. നമുക്കിവിടെ ആറ് പേയ്മെന്റ് ഗേറ്റ് വേസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവാം. ഞാനിപ്പോൾ ഫെഡറൽ ബാങ്കിന്റെ ഗേറ്റ് വേ ആണ് ക്ലിക്ക് ചെയ്ത് പോകുന്നത്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു, പേ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ അതിൽ credit card, debit card, UPI, net banking, ഇത്രയും മെത്തേഡ്സ് ആണ് നമുക്കുള്ളത്. ഏത് വഴി വേണമെങ്കിലും പേയ്മെന്റ് ചെയ്യാം. UPI payment പല ഇഷ്യൂസും പലരും പറഞ്ഞു കേട്ടു. അതായത് പേ ചെയ്യുമ്പോൾ അത് ക്രെഡിറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ലാഗ് ഉണ്ട് എന്നൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ എപ്പോഴും UPI ആയതുകൊണ്ട് UPI വെച്ച് തന്നെയാണ് ഞാൻ പ്രൊസീഡ് ചെയ്യുന്നത്. UPI click ചെയ്യുക. ഷോ QR code അടിച്ചു കഴിഞ്ഞാൽ QR code കാണിക്കും. നമുക്കത് GPay വഴി ജസ്റ്റ് സ്കാൻ ചെയ്ത് പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പേയ്മെന്റ് കഴിഞ്ഞാൽ ഒരു റെസീപ്റ്റ് ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ അടച്ച പെർമിറ്റ് ആപ്ലിക്കേഷൻ ഫീസും അതുപോലെ തന്നെ ആ ഒരു റിന്യൂവൽ ഫീസും എല്ലാം നമുക്കിതിൽ റെസീപ്റ്റ് ആയിട്ട് വരും. ജസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്ത് കീപ്പ് ചെയ്യാം. അതിനുശേഷം വരുന്ന സ്ക്രീനിൽ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിൽ ജസ്റ്റ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. വാലിഡേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നേരത്തെ നമുക്ക് റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു ബ്ലൂ കളറിൽ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് പേയ്മെന്റ് റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ലാസ്റ്റ് ഉണ്ട്. സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. "You are submitting the permit extension application. Do you want to proceed?" എന്നാണ് ചോദിക്കുന്നത്. യെസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
നമുക്കൊരു അക്നോളജ്മെന്റ് കിട്ടും. അതും ഇതുപോലെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കീപ്പ് ചെയ്യാം. കാരണം ഈ അക്നോളജ്മെന്റിലുള്ള ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലോക്കൽ ബോഡിയിൽ നിന്ന് വേണ്ട ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പൊ ഇത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് അക്നോളജ്മെന്റ് റെസീപ്റ്റും നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ my ആപ്ലിക്കേഷൻസിൽ റിന്യൂവൽ ഓഫ് പെർമിറ്റ് എന്നുള്ളതും ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. ജസ്റ്റ് അതിന്റെ ഫയൽ ട്രാക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ renewal or extension Aneesh TK അവിടെ എത്തിയിട്ടുണ്ട്, അപ്രൂവഡ് ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഫീസ് എല്ലാം അടച്ച് അപ്രൂവൽ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സിമ്പിൾ ആണ് നമ്മുടെ റിന്യൂവൽ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് 5 ഇയേഴ്സ് കൂടി ഇത് എക്സ്റ്റെൻഡ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു WhatsApp ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ലൈസൻസുകൾക്ക് വേണ്ടിയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം, അതിൽ സംശയങ്ങൾ ചോദിക്കാം. നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.